നമസ്കാരം, പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. തൃശ്ശിലേരി മഹാദേവനും ജലദുർഗാദേവിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വയംഭൂ ശിവക്ഷേത്രങ്ങളിലൊന്നായ തൃശ്ശിലേരി മഹാദേവന്റെയും ഉപപ്രതിഷ്ഠയായ ജലദുർഗാദേവിയുടെയും ഐതിഹ്യമാണ് ഇന്നത്തെ പ്രദക്ഷിണ വഴിയിൽ. പുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളുടെ നാടായ വയനാട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വയംഭൂ ശിവക്ഷേത്രങ്ങളിലൊന്നു കൂടിയാണ് ഇത്. കൂടാതെ 108 ദുർഗാലയത്തിൽ ഒന്നുകൂടിയാണ് തൃശ്ശിലേരി ക്ഷേത്രം. തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവന് വിളക്ക് വെച്ച് പാപനാശിനിയിൽ ബലിതർപ്പണത്തിന് ശേഷം തിരുനെല്ലിയിൽ വിഷ്ണുവിനെ വണങ്ങണമെന്നാണ് ആചാരം. അതിന്റെ കാരണം തിരുനെല്ലിയിലെ പാപനാശിനിയിലെ ബലിയിടുന്ന പിണ്ടപ്പാറയിൽ നിന്നും സ്വയംഭൂവായതാണ് തൃശ്ശിലേരി മഹാദേവൻ. ശിരസ് ഇവിടെയും പാദം തിരുനെല്ലി പാപനാശിനിയിലുമാണ്. പണ്ട് ഈ ക്ഷേത്രവും തിരുനെല്ലിയിലായിരുന്നു എന്നാണ് വിശ്വാസം. വൈഷ്ണവരും ശൈവരും തമ്മിൽ കലാപം നടന്നപ്പോൾ ശൈവർ അവിടെ നിന്ന് പലായനം ചെയ്ത് തൃശ്ശിലേരിയിൽ വന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവരുടെ കൂടെ ഭഗവാൻ സ്വയംഭൂവായി വന്നതുകൊണ്ടാണ് ശിരസ് ഇവിടെയും പാദം പാപനാശിനിയിലുമാകാൻ കാരണം. അതുകൊണ്ടാണ് ബലിതർപ്പണ ചടങ്ങുകൾ ഇപ്രകാരമായത്. സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പരമശിവൻ കിഴക്ക് ദർശനം നൽകി കുടികൊള്ളുന്നു. പരമശിവന്റെ ശ്രീകോവിലിന് മുൻപിലുള്ള നമസ്കാര മണ്ഡപത്തിൽ ശ്രീ പാർവതിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പീഠവും ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ഇതിനു പുറമെ ജലദുർഗ, ഗോശാലകൃഷ്ണൻ, ശാസ്താവ്, കന്നിമൂല ഗണപതി, ദൈവത്താർ, ഭദ്രകാളി, ഭഗവതി, നാഗർ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ജലത്തിന്റെ മധ്യത്തിൽ നിർമ്മിച്ച ജലദുർഗയുടെ ആരാധനാലയം ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. തിരുനെല്ലിയിലെ പാപനാശിനിയിൽ നിന്നും ഒഴുകി വരുന്ന ജലമാണ് ഇവിടെ നിറയുന്നത്. ഒരിക്കലും വറ്റാത്തതാണ് ഇവിടുത്തെ ജലം. മഹാവിഷ്ണുവിന്റെ അവതാരമായ ഭഗവാൻ പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതുന്നു. ജലദുർഗയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിനു ചുറ്റും എല്ലാ കാലാവസ്ഥയിലും ഒരേ നിരപ്പിൽ വെള്ളം നിൽക്കുന്നു. കന്യകാസങ്കല്പം ആയതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന പ്രധാന വഴിപാട് സ്വയംവര പുഷ്പാഞ്ജലിയാണ്. വിവാഹ തടസ്സമുണ്ടെങ്കിൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ പക്കപ്പിറന്നാളിന് മാസം ഒന്ന് വെച്ച് 6 മാസക്കാലത്തേക്ക് സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ അതിനിടയിൽ അവരുടെ വിവാഹം നടന്നിരിക്കും എന്നാണ് വിശ്വാസം. ചുറ്റുമുള്ള ജലം സർവ്വരോഗ സംഹാരിയാണെന്നും കരുതപ്പെടുന്നു.
ശ്രീകോവിലിന് 50 മീറ്റർ ഉയരത്തിലാണ് നാഗങ്ങൾ കുടിയിരിക്കുന്ന ദൈവത്താർ മണ്ഡപവും പരദേവതയും ഭദ്രകാളിയും കുടിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ പൂരുരുട്ടാതി മുതൽ രേവതി വരെയുള്ള 3 ദിവസമാണ് കൊണ്ടാടുന്നത്. അവസാന ദിവസമായ രേവതി നക്ഷത്രത്തിലാണ് ഇവിടെ കലശം നടക്കുന്നത്. തൃശ്ശിലേരി മഹാദേവനും ജലദുർഗാദേവിയും എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രദക്ഷിണ വഴികളുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുന്നു. നന്ദി.